രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി പി.വി.അബ്ദുൾ വഹാബ് എം.പി. രാഹുൽ വിഷയം യു.ഡി.എഫിന് ദോഷമല്ല, ഗുണകരമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ നഗരസഭ ഒന്നാം ഡിവിഷനിലെ വോട്ടറായ വഹാബ് മോഡൽ യു.പി. സ്കൂളിൽ ഭാര്യ ജാസ്മിനൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം പ്രതികരിക്കുകയായിരുന്നു.
ഒക്കെ വലിയ കാര്യമാവുന്ന എനിക്ക് തോന്നുന്നില്ല. അധിക പെണ്ണുങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇരക്കെതിരായിട്ട് പൊതുവാരും പറയാറില്ലല്ലോ. ഇതിൽ ഇര ആളെന്നല്ല, ഇതൊക്കെ ആകാശത്ത് പിന്നെ പരാതികളും അതിന് ഭരണകൂടം അതിനൊപ്പിച്ചു.
അല്ല, നിങ്ങൾ രണ്ടാമത്തെ അതിജീവിതടക്കം മൊഴി രേഖപ്പെടുത്തിയല്ലോ.
അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് രണ്ടാം നിങ്ങൾക്ക് 17 കഴിഞ്ഞിട്ടുണ്ടാവൂലേ? എത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് 17 തേത്ത മുമ്പ് വഹാബിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലൊക്കെ അർത്ഥം അതുപോലല്ലേ? ഇവര് എവിടെയിരുന്നു? ഈ 2 കൊല്ലം കൊണ്ടല്ലല്ലോ കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. അന്നേ പറയാമായിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് പറയാ, അവിടെ മുഖ്യമന്ത്രിക്ക് KPCC കൊടുക്കുക, ഇതൊക്കെയാണ് വഴി. ധൈര്യമുള്ള ആൾക്കാർ സ്ത്രീകളുണ്ടെന്ന് തെളിയിച്ചില്ല ഇപ്പൊ നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ രാഹുൽ മാങ്കൂട്ട ജീവിതത്തിലൊരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന ഇലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തിഹത്യയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.